ഹലോ ഫ്രണ്ട്സ്, രാത്രിമുല്ല എന്നൊക്കെ അറിയപ്പെടുന്ന Night Blooming Jasmine എന്ന പ്ലാന്റാണ് കാണുന്നത്. എൻ്റെ സ്നേഹിതൻ്റെ വീട്ടിൽ കുല കുത്തി പൂത്ത് നിന്നത് കണ്ടപ്പോൾ ഞാൻ ചെറിയ ഒരു വീഡിയോ ചെയ്തതാണ്. വർഷത്തിൽ മൂന്നും നാലും തവണ ഇതുപോലെ ഫ്ലവർ വരുന്ന ഒരു പ്ലാന്റാണ് Night Blooming Jasmine. രാത്രിയാണ് ഇത് ഫ്ലവർ വിരിയുന്നത്. നല്ല സുഗന്ധമായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സാർ, ഈ പ്ലാന്റിനെ പറ്റി ഒന്ന് പറയൂ.
ഇത് ഏകദേശം ജാസ്മിൻ ഇനത്തിൽപ്പെട്ട ഒരു ചെടിയാണ്.
ആ
അത് രാത്രികാലങ്ങളിൽ നല്ല സ്മെല്ലുള്ള നല്ല സുഗന്ധം ഉണ്ടാവുന്ന ഒരു തരം ചെടി.
ആ ആ രാത്രിയാണോ അതിൻ്റെ?
രാത്രി ആ രാത്രി ഒരു വൈകിട്ട് ഒരു ഏഴരയ്ക്ക് ശേഷം ആണിത് വിരിയുന്നത്.
ആ ആ
അതുവരെ ഇത് ഈ ഒരു അവസ്ഥയിൽ ഈ ഒരു മൊട്ട് പോലെയാണ് ഉണ്ടാവുക.
ആ
അത് ഏകദേശം ഈ മൊട്ടിൻ്റെ ഈ ഒരു അവസ്ഥയിൽ ഒരു പത്ത് ദിവസം കാണും.
ആ
പിന്നെ ഇത്തരം, അതായത് ഇത് വിരിഞ്ഞൊരവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ ഈ ടൈമിലാണ് ഇതിൻ്റെ ഈ സ്മെല്ല് ഉണ്ടാവുന്നത്.
അത്രേ ഉള്ളൂ. ചെറിയ ചെറിയ ഫ്ലവറാണ് അല്ലേ
അതെ അതെ. ആ വിരിഞ്ഞതിന് ശേഷം ഇതൊരു രണ്ട് ദിവസമൊക്കെ നിൽക്കുന്നുള്ളൂ. ആ അത്ര.
നിൽക്കുന്നുള്ളൂ അല്ലേ? ഈ വർഷത്തിൽ എത്ര തവണ ഇതുപോലെ ഫ്ലവർ ഇതുപോലെ ഫ്ലവർ വരും അല്ലേ?
ഇത് വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം പൂക്കുന്നുണ്ട് പൂക്കുന്നുണ്ട്. ആ ഇതിപ്പോൾ ഞാനത് പ്ലാന്റ് ചെയ്തിട്ട് മൂന്ന് വർഷമായത്.
ആ, നല്ല സുഗന്ധമുണ്ട് അല്ലേ?
നല്ല സുഗന്ധമാണ്, അപാര സുഗന്ധം.
ആ, ഇത് എത്ര വർഷമായി ഈ പ്ലാന്റ് ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ?
ശരിക്കൊരു ഒരു മൂന്ന് വർഷം ഏകദേശം ഏകദേശം മൂന്ന് വർഷമായി മൂന്ന് വർഷം ആവണുള്ളൂ.
മൂ ഏകദേശം മൂന്ന് വർഷമാണ് അല്ലേ?